തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീനുകൾ വിതരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചു തുടങ്ങി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ തയ്യാറായി. ആദ്യഘട്ട പരിശോധന കഴിഞ്ഞ് പ്രവർത്തന സജ്ജമായ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ജില്ലയിലെ വെയർഹൌസുകളിൽ നിന്ന് വിതരണ കേന്ദ്രങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. സ്ഥാനാർത്ഥി ക്രമീകരണം നടത്തിയ ശേഷം കാൻഡിഡേറ്റ് സെറ്റിംഗ് വിതരണ കേന്ദ്രങ്ങളിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കുന്ന ഇവിഎമ്മുകൾ ഡിസംബർ 8-ന് മറ്റ് പോളിംഗ് സാമഗ്രികൾക്കൊപ്പം പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്യും. പഞ്ചായത്തുകളിൽ ഉപയോഗിക്കുന്ന ഇവിഎമ്മിന് ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റുകളും ഉണ്ടായിരിക്കും. വോട്ടിംഗ് കമ്പാർട്ട്മെന്റിൽ വെച്ചിട്ടുള്ള മൂന്ന് ബാലറ്റ് യൂണിറ്റുകൾ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നീ ക്രമത്തിലാണ് സജ്ജീകരിക്കുക. നഗരസഭകളിൽ ഒരു കൺട്രോൾ യൂണിറ്റും ഒരു ബാലറ്റ് യൂണിറ്റുമാണ് ഉപയോഗിക്കുന്നത്. ഒരു ബാലറ്റ് യൂണിറ്റിൽ 15 വരെ സ്ഥാനാർത്ഥികളെയാണ് ക്രമീകരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം 15-ൽ കൂടുതലുണ്ടെങ്കിൽ രണ്ടാമതൊരു ബാലറ്റ് യൂണിറ്റ് കൂടി സജ്ജമാക്കും. 16 മുതലുള്ള സ്ഥാനാർത്ഥികളുടെ വിവരം രണ്ടാമത്തെ ബാലറ്റ് യൂണിറ്റിലാണ് ക്രമീകരിക്കുക. വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനം കൃത്യമായി നിരീക്ഷിക്കുന്നതിന് ഇത്തവണ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക ഇവിഎം സോഫ്റ്റ്വെയർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
3-ഉം 4-ഉം തീയതി ദൃശ്യങ്ങൾ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പുറകിലേക്ക്, പുറകിലേക്ക്, പുറകിലേക്ക്.
കൈമാറുന്ന ഔദ്യോഗികമായി ഈ വോട്ടിംഗ് മെഷീൻ, EVM machine ഔദ്യോഗികമായി തന്നെ ജില്ലാ കളക്ടർ ഔദ്യോഗികമായി കൈമാറുന്ന ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. ഇതിനി അതാത് ബിഡിഒമാർക്ക് ബ്ലോക്കിലെ 11 ബ്ലോക്ക് പഞ്ചായത്തുകൾക്കും ഒപ്പം തന്നെ നഗരസഭയിലേക്കും ഇത് നൽകും. അതിന്റെ ദൃശ്യങ്ങളാണ് ഈ നിമിഷം കാണുന്നത്. ഇതിന് ശേഷമായിരിക്കും, ഇത് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയായിരിക്കും അതായത് വോട്ടെടുപ്പ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുക. അതിന്റെ പരിശോധന.
കയറണേ, കുറച്ച് ബാക്ക് കയറണേ.
ശരി.
ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല.